ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് കൃഷി ചെയ്യുമ്പോൾ, നിങ്ങൾ പയർ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ കറുത്ത ഒരുതരം പേൻ വരാറുണ്ട്, ഒരുതരം ഇലപ്പേൻ. മുഞ്ഞ എന്നാണ് പറയുന്നത്, നഞ്ഞ എന്ന് പലയിടത്തും പറയാറുണ്ട്. അങ്ങനെ ഒരു സർവ്വസാധാരണമായിട്ട് പയർ കൃഷിയിൽ വരുന്ന ഒരു കീടമാണിത്. ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പലവിധ കുറുക്കു വഴികളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ മുളക് കൃഷി ചെയ്യുമ്പോൾ മുളകിന്റെ ഇലയുടെ അടിയിൽ ചെറുതായിട്ട് നീരൂറ്റി കുടിക്കുന്ന ചെറിയ ചെറിയ ജീവികൾ വന്നിരിക്കുന്ന കാണാം. ഇതൊക്കെയാണ് ഇത്. അത് വന്നു കഴിഞ്ഞാലാണ് ഈ ഇല ചെറുതായി ഇങ്ങനെ വളഞ്ഞു വരും, അത് കുരുടിച്ചു പോകുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ വെള്ളരി വർഗ്ഗങ്ങൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ചില ചെറിയ വണ്ടുകൾ വന്നിരിക്കുന്ന കാണാം. അത് വണ്ട് വന്നിരുന്നിട്ട് അതിന്റെ ഇലകളെല്ലാം തന്നെ തിന്ന് നശിപ്പിക്കും. അപ്പൊ ഇതുപോലെ പല പല പ്രശ്നങ്ങളും നമുക്ക് കൃഷിയിൽ വരാറുണ്ട്. ഈ അതായത് പിന്നെ നമുക്ക് വരാറുള്ളതാണ് ഈ പുഴുക്കളുടെ പ്രശ്നം. പുഴുക്കൾ വന്നിട്ട് നമ്മുടെ കായകളെയൊക്കെ തിന്ന് നശിപ്പിക്കാറുണ്ട്. അപ്പൊ ഇതുപോലത്തെയുള്ള പല പ്രശ്നങ്ങളും നമുക്കുണ്ടായാൽ അതിന് പരിഹാരമായിട്ട് നമുക്കിതൊക്കെ വരാതെ ചെടിയെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പി പി എൻ ബി എന്നാണ് ഈ പ്രോഡക്റ്റിന്റെ പേര്. ഇതൊരു നീം ബേസ്ഡ് പ്രോഡക്റ്റ് ആണ്. ഇത് നമ്മുടെ കൃഷിയുടെ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം ഈ പ്രോഡക്റ്റിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് ഉപയോഗിച്ചാലുള്ളൊരു ഗുണം വെച്ചാൽ നമ്മളുടെ കൃഷി സ്ഥലത്ത് കീടത്തിന്റെ ആക്രമണം കുറഞ്ഞു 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 വരും. അപ്പൊ നമുക്ക് മെയിൻ്റനൻസ് എന്ന് പറയുന്നത് കുറയ്ക്കാനായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കും. സാധാരണ നമ്മളൊരു കെമിക്കൽ സ്പ്രേ ആണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു കെമിക്കൽ പെസ്റ്റിസൈഡ് ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ എല്ലാ വർഷവും അത് കൃത്യമായിട്ട് ചെയ്തിട്ടിരിക്കണം. കാരണം ആ കെമിക്കൽ പെസ്റ്റിസൈഡിനെ ഈ പെസ്റ്റ് അതിജീവിക്കുകയും പിന്നീട് പിന്നീട് നമ്മളത് വളരെ നിരന്തരമായിട്ട് യൂസ് ചെയ്ത് ചെയ്തിട്ടിരിക്കണം. പക്ഷെ നമ്മളുടെയൊക്കെ കൃഷി സ്ഥലത്ത് നമ്മൾ കൃത്യമായിട്ടൊരു ആറേഴ് വർഷമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കീടത്തിന്റെ ആക്രമണം കുറഞ്ഞു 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 വരുമെന്നതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് പി പി എൻ പി എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ഇതിന്റെ പേരെന്ന് പറയുന്നത് പവർ പ്ലാന്റ് നീം പെസ്റ്റിസൈഡ് എന്നാണ്. ധാരാളം നീം പ്രോഡക്റ്റുകൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. നീം എന്ന് വെച്ചാൽ വേപ്പെണ്ണ, വേപ്പെണ്ണ പലതരത്തിൽ പല കമ്പനികളുടെ വേപ്പെണ്ണകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. ആ വേപ്പെണ്ണകളിൽ നിന്ന് ഇതിനുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ വേപ്പെണ്ണകൾ അറിയപ്പെടുന്നത് റിപ്പല്ലന്റ് എന്നാണ്. അതായത് തടഞ്ഞു നിർത്തുന്നത് അല്ലെങ്കിൽ പ്രതിരോധിക്കുന്നത് എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് പ്രതിരോധിക്കുന്നത് വെച്ചാൽ ഈ നീമിന് നമുക്കറിയാം ആര്യവേപ്പ് എന്ന് പറയുന്ന സാധനത്തിന്റെ കുരു കൊണ്ടാണ് ഈ എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, പ്രത്യേക സ്മെല്ലും ഉണ്ട്. അപ്പൊ ഇതൊരു ഇത് നമ്മള് നമ്മളെ ഇലകളിലും ചെടികളുടെ ഈ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ ഇതൊരു പ്രത്യേക തരത്തിലാണ് കീടത്തിനെ അനുഭവപ്പെടുന്നത്. അപ്പൊ അത് വന്നിട്ട് റിപ്പല്ലന്റ് ആയിട്ട് നിൽക്കുകയും കീടത്തിന്റെ ആക്രമണം കുറയ്ക്കുകയുമാണ് സാധാരണ വേപ്പെണ്ണകൾ ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇതിന്റെ പവർ എന്ന് പറയുന്നത് പതിനാലായിരം പി പി എം ആണ് ഇതിന്റെ പവർ. സാധാരണ നീം പ്രോഡക്റ്റ് വരുന്നത് ആയിരം, രണ്ടായിരം, മൂവായിരം പി പി എമ്മിലൊക്കെയാണ് സാധാരണ നീം പ്രോഡക്റ്റുകൾ വരുന്നത്. പക്ഷെ ഇത് വരുന്നത് പതിനാലായിരം പി പി എമ്മിലാണ്. ഈ പതിനാലായിരം പി പി എമ്മിൽ വരുന്നത് കൊണ്ട് തന്നെ ഇത് വളരെ കുറച്ച് മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി. ഇപ്പൊ സാധാരണ ഒരു വേപ്പെണ്ണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്യുന്നതെങ്കിൽ ഇത് മിക്സ് ചെയ്യേണ്ടത് രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രീതിയിലാണ് ആദ്യത്തെ സ്പ്രേയിൽ നമ്മൾ മിക്സ് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള അനുപാതത്തിൽ സ്പ്രേ ചെയ്താൽ മതി. അപ്പൊ അത്രയും പവർഫുൾ ആയിട്ട് ആക്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇനി ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പയറിൽ വരുന്ന മുഞ്ഞ, നഞ്ഞ എന്നൊക്കെ പറയുന്ന സാധനങ്ങളെ, നമ്മുടെ ഇല കുരുടിപ്പിനായിട്ട് മുളകിൽ വരുന്ന നീരൂറ്റി കുടിക്കുന്ന പ്രാണികള്, അതുപോലെ തന്നെ പുഴുക്കളുടെ ചെറിയ ലാർവകള്, മുട്ടകള്, ഇതിനെയൊക്കെ നശിപ്പിക്കാനായിട്ട് ഈ പ്രോഡക്റ്റിന് അപാര കഴിവാണ്. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കൃഷി വലിയ തട്ടുകേടില്ലാതെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ എല്ലാവരും കൃഷിയിൽ നന്നായിട്ട് ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഒരു ചുവട് കൃഷി കൃഷി ചെയ്താലും നമുക്കത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദനയുണ്ട്. ആ വേദന ഇല്ലാതെ, ഒരു വിഷവുമില്ലാതെ നമുക്ക് ഈ സാധനം കൃഷി നമ്മുടെ ഒരു വിഷവുമില്ലാതെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് ഈ ഒരൊറ്റ പ്രോഡക്റ്റ് കൊണ്ട് സാധിക്കും. പിന്നെ നമുക്ക് ഈ ഒരൊറ്റ പ്രോഡക്റ്റിനെ മാത്രം അനുബന്ധിച്ച് നമുക്ക് കൊമേഴ്സ്യൽ ആയിട്ടുള്ള ഫാമിങ്ങുകൾ കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ കൊമേഴ്സ്യൽ ഫാമിങ്ങിലും നമുക്ക് ഈ പ്രോഡക്റ്റ് വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമുക്ക് എത്ര വലിയ അളവിലാണ് നമ്മൾ കൃഷി ചെയ്യുമെങ്കിലും നമുക്ക് അവിടെ ഇത് ശരിക്കും ഒരു പതിനഞ്ച് ദിവസത്തിൽ ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. കോസ്റ്റ് വൈസ് ശരിക്കും സാധാരണ നമ്മൾ വാങ്ങുന്ന വേപ്പെണ്ണകളെക്കാളും കോസ്റ്റ് ഇതിനകത്തുണ്ട്. ഇതൊരു നൂറ് എം എല്ലിന്റെ ബോട്ടിലാണ്. ഈ നൂറ് എം എല്ലിന്റെ ബോട്ടിൽ വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ അറുന്നൂറ് നമ്മളിപ്പോ ഇങ്ങനെ കണക്കാക്കുമ്പോൾ ഇത് ഭയങ്കര റേറ്റ് ആയിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഇതിന്റെ ആ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്യുന്ന അനുപാതം എടുത്താൽ ഇപ്പൊ സാധാരണ ഒരു നൂറ് രൂപയ്ക്ക് നമുക്ക് വേപ്പെണ്ണ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് നമ്മൾ പത്ത് എം എൽ, അതായത് പത്ത് രൂപയാണ് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് ശരിക്കും ഒരു എം എൽ ഉപയോഗിച്ചാൽ മതി. അതായത് ആറ് രൂപ അൻപത് പൈസ മാത്രമാണ് ഇതിന് കോസ്റ്റ് വരുന്നത്. അപ്പൊ ആ അനുപാതം നോക്കാനാണെങ്കിൽ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതല്ലാതെ നമ്മൾ ബോട്ടിലിന്റെ പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വേപ്പെണ്ണ തന്നെയാണ് മേടിക്കാനായിട്ട് പോകുന്നത്. സാധാരണ വേപ്പെണ്ണ മേടിച്ചു കഴിഞ്ഞാൽ സാധാരണ വേപ്പെണ്ണ എന്ന് പറയുന്നത് ഒരു റിപ്പല്ലന്റ് ആണ്, ഇതൊരു നീം പെസ്റ്റിസൈഡ് ആണ്. പിന്നെ ഇത് നമ്മൾ ഓർഗാനിക് ആണെന്ന് പറയാനുള്ള കാരണം വെച്ചാൽ ഇതൊരു ഇന്റർനാഷണൽ സർട്ടിഫൈഡ് പ്രോഡക്റ്റ് ആണ്. അത് മാത്രമല്ല അപ്പയുടെ അടക്കം ഒരുപാട് സർട്ടിഫിക്കേഷനുകൾ കിട്ടിയിട്ടുള്ള ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് ആണ്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾ എല്ലാവരും തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ റിസൾട്ട് ഉള്ള പ്രോഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കണം. അതല്ലാതെ നമ്മൾ കുറുക്കു വഴികൾ ഉപയോഗിച്ച് കൃഷി ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും മാനസികമായിട്ട് നമുക്ക് കൃഷി മടുത്തു പോകും. കൃഷി എന്ന് പറയുന്നത് വളരെ ആസ്വദിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അത് വളരെ എൻജോയ് ചെയ്ത് തന്നെ ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് എന്ത് സംഭവിച്ചാലും ആ ചെടിയെ സംരക്ഷിക്കാനായിട്ട് പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് റിസൾട്ടുകളുള്ള പ്രോഡക്റ്റുകൾ തന്നെ നമ്മൾ വാങ്ങി ഉപയോഗിക്കണം. അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.